നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം ആരംഭിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിറഞ്ഞു നിന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാൾ തന്നെയാണ്. ഇന്നലെ മുതൽ തന്നെ അദ്ദേഹത്തിന് ആശംസകൾ അറിയിക്കാൻ ലോകമോടിയെത്തി. ലോകത്തെ സമുന്നതരായ ഭരണകർത്താക്കൾ, അതുപോലെ ഇന്ത്യയിലെ തന്നെ ഒരുപാട് പേർ, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ, സാംസ്കാരിക നായകർ, കവികൾ, സിനിമാ താരങ്ങൾ ഒക്കെ തന്നെ ലോകമെമ്പാടും നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 75-ാം പിറന്നാൾ ആശംസകൾ ഒഴുകിയെത്തി. തുടർന്നും അദ്ദേഹം രാജ്യത്തിനു വേണ്ടി സ്തുത്യർഹമായ സേവനം നടത്തി ഒരുപാട് കാലം ആയുരാരോഗ്യ സൗഖ്യത്തോടെ അദ്ദേഹം രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഇന്ന് എല്ലാവരും അദ്ദേഹത്തിന് പിറന്നാൾ മധുരം നൽകിയത്. വളരെ സന്തോഷ നിർഭരമായ നിമിഷങ്ങളിലൂടെയാണ് താൻ കടന്നുപോകുന്നത്. എല്ലാവർക്കും നന്ദിയുണ്ട്. സ്നേഹത്തിനും അംഗീകാരത്തിനും പിറന്നാൾ ആശംസകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ടാണ് മോദി ഇതിനെല്ലാം മറുപടി നൽകിയത്. കേരളത്തിൽ പഴയ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ TP Senkumar, അദ്ദേഹം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമത്തിലൊക്കെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും ഒക്കെ തന്നെ എഴുതുന്നുണ്ട്. അദ്ദേഹം കുറച്ചു കാലം സജീവമല്ലായിരുന്നു. പിന്നീട് അദ്ദേഹം ദാ ഇപ്പോൾ വീണ്ടും സജീവമായി. അത് ആ ഒരു സമയം മുതൽ അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം, അദ്ദേഹം ഒരു മുസ്ലിം വിരോധിയായിരുന്നു എന്ന രീതിയിലുള്ള വളരെ മോശം പരാമർശങ്ങൾ പലരും പല രീതിയിൽ നടത്തി. അദ്ദേഹം അന്വേഷണം നടത്തിയ കേസുകളിൽ പലതും ഇത്തരത്തിൽ പലതും സ്വാധീനിക്കപ്പെട്ടു എന്ന തരത്തിൽ വരെ ഇവിടെ അഭിപ്രായങ്ങളും അതുപോലെ ആരോപണങ്ങളും പലരും സൈബർ ഇടങ്ങളിൽ ഉയർത്തി. അതിനൊക്കെ കൃത്യമായ മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് 96-ൽ അദ്ദേഹം ക്രൈംബ്രാഞ്ച് DIG ആയിരുന്നപ്പോൾ ചേകന്നൂർ മൗലവി തിരോധാന കേസ് അന്വേഷിച്ചപ്പോൾ ഇപ്പോഴത്തെ മന്ത്രി PA Muhammad റിയാസിന്റെ പിതാവ് അബ്ദുൽ ഖാദർ, അദ്ദേഹം അന്ന് DYSP ആയിരുന്നു. അദ്ദേഹവും ഈ സംഘത്തിലുണ്ടായിരുന്നു, ഈ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ഒപ്പം തന്നെ നിരവധി തീവ്രവാദ സംഘടനകളുടെ കേന്ദ്രമായി സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ മറ്റുള്ളവരെ വഞ്ചിച്ച് ചതിച്ച് കെണിയിൽപ്പെടുത്താൻ താക്കിയ, അതുപോലെ തന്നെ അർദ്ധരാത്രി നടക്കുന്ന ആയുധ പരിശീലനം, ഇതൊക്കെ ആ സമയത്ത് കാണാൻ കഴിഞ്ഞു. അവിടെ ആ സമയത്ത് ഒരു തീവ്രവാദ സംഘടനയുണ്ടായിരുന്നു, ജംഇയ്യത്തുൽ ഇസ്ഹാനിയ എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന. ഈ സംഘടനയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ശക്തമായ നടപടി സ്വീകരിക്കാനും ഒക്കെ അന്ന് ശ്രമിച്ചു. അതിനൊക്കെ അന്ന് കഴിഞ്ഞു എന്നുള്ള കാര്യമാണ് ഡോക്ടർ TP Senkumar പറയുന്നത്. ഇവിടെ തീവ്രവാദ പ്രസ്ഥാനങ്ങളും അതുപോലെ മനുഷ്യവിരുദ്ധ രാജ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളും വളർന്നു വരുമ്പോൾ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ചുമതല ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. അത് അദ്ദേഹം അത് ചെയ്തു എന്നേ ഉള്ളൂ. തീവ്രവാദ സംഘടന ആയതുകൊണ്ട് അത് മുസ്ലിം വിരോധമാക്കി മാറ്റി ഇവിടെയുള്ള ഇപ്പോഴത്തെ ചില തീവ്രവാദ മനസ്സുള്ളവരാണ്, അല്ലെങ്കിൽ മതമൗലികവാദ മനസ്സുള്ളവരും ചില മാധ്യമങ്ങളും ചില സൈബർ ഹാൻഡിലുകളുമാണ് അദ്ദേഹത്തിനെതിരെ തിരിയുന്നത് എന്നുള്ള കാര്യം വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ നൽകും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും അദ്ദേഹം താൻ ചെയ്ത ജോലികളൊക്കെ തന്നെ ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചു. വളരെ നിഷ്പക്ഷമായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ള കാര്യം കൂടി ഡോക്ടർ TP Senkumar വ്യക്തമാക്കിയിട്ടുണ്ട്.
ആഗോള അയ്യപ്പ സംഗമം എന്തായാലും സുപ്രീം കോടതി ഇടപെട്ടില്ല. ഹൈക്കോടതി നടത്താൻ അനുമതി നൽകി. അതിനെ ചോദ്യം ചെയ്താണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. മാത്രമല്ല, ഭക്തരുടെ പ്രവർത്തനങ്ങളും ഭക്തരുടെ യാത്ര അടക്കം ഭക്തരുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങളടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് പമ്പയിൽ ഈ ഒരു പരിപാടി നടക്കുന്നത് എന്ന കാര്യമാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ സുപ്രീം കോടതി ആ ഹർജി പരിഗണിച്ചു എങ്കിലും അതിൽ ഇടപെട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിന് ആശ്വാസമാണ്. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്ന പരാതിയും ആരോപണവും ഒക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് അയ്യപ്പ സംഗമം നടത്താനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ന് പുറത്തു വന്ന മറ്റൊരു പ്രധാന വാർത്ത. കുറെ കാലത്തിന് ശേഷം AK Antony Marad, Sivagiri, Muthanga വിഷയത്തിൽ, അതായത് അന്ന് പോലീസ് നടപടിയുണ്ടായ ഈ കേന്ദ്രങ്ങളിലെ വിഷയത്തിൽ, അന്ന് AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഇവിടങ്ങളിലൊക്കെ തന്നെ ക്രൂരമായ പോലീസ് നരനായാട്ട് നടന്നത്. സത്യം പറഞ്ഞാൽ അതിനുശേഷം അദ്ദേഹം നടത്തിയ പല പ്രസ്താവനകളും ഒക്കെ തന്നെ അദ്ദേഹത്തെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്തുകയായിരുന്നു. കേരളത്തിൽ കാലുകുത്താൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് AK Antony മാറിയിരുന്നു. അത്രയും ക്രൂരമായ നരനായാട്ടാണ് മുത്തങ്ങയിലടക്കം ആദിവാസികൾക്ക് നേരെയൊക്കെ തന്നെ പോലീസ് നടത്തിയത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ശിവഗിരിയിലടക്കം ഈ ഒരു ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ സംസാരിച്ചിരുന്നു. അതിനുള്ള മറുപടി എന്നോണമാണ് ആന്റണി ഇക്കാര്യങ്ങൾ പറയുന്നത്. അതായത് അന്ന് കോടതി ഉത്തരവ് പ്രകാരവും കോടതിയുടെ നിർദ്ദേശപ്രകാരവുമാണ് താൻ ഈ നടപടിയെടുത്തത്. മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് താനത് ചെയ്യണമായിരുന്നു, കോടതി നിർദ്ദേശമുണ്ടായിരുന്നു എന്ന ഒരു ന്യായമാണ്, അല്ലെങ്കിൽ ഒരു ന്യായീകരണ ക്യാപ്സ്യൂളാണ് അന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്ന AK Antony ഇന്ന് നടത്തുന്നത്. ഇന്നിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം അപ്രസക്തനാണ്. അദ്ദേഹത്തിന് വലിയ റോളൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള തയ്യാറെടുപ്പിന് വേണ്ടി ഇത്തരത്തിലുള്ള മറുപടികൾ നൽകുന്നതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ശരി, അന്നത്തെ ആ ക്രൂരമായ നരനായാട്ട് ഇന്നും അത് അറിയാവുന്നവരുടെയൊക്കെ മനസ്സിൽ ഒരു കറുത്ത പാടായി തന്നെ AK Antony. ഇപ്പം അദ്ദേഹം ചാരായം നിരോധിച്ചു. ഇന്നും ആൾക്കാർ പറയുന്നുണ്ട് ഇദ്ദേഹമാണ് ചാരായം നിരോധിച്ചത്. കുറെ സ്ത്രീകൾ സന്തോഷിച്ചു, അവരൊക്കെ തന്നെ ഇദ്ദേഹത്തെ അഭിനന്ദിക്കുന്നുണ്ട്. കുറെ പുരുഷന്മാർ, അതായത് കുടിയന്മാരായ പുരുഷന്മാർ കുറെ പേർ അദ്ദേഹത്തോട് ഇപ്പോഴും വിരോധം കാണിക്കുന്നുണ്ട് എന്നതും മറ്റൊരു കാര്യമാണ്. എന്തൊക്കെയായാലും ഇത്രയും പ്രധാനപ്പെട്ട വാർത്തകൾ, ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാളും അതിന്റെ വിശേഷങ്ങളും ഒക്കെ തന്നെയാണ് ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. മറ്റു വാർത്തകളുമുണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളും അതുപോലെ തന്നെ ഇന്ന് ഏറെ ചർച്ചയായ, മാധ്യമങ്ങളേറെ ചർച്ച ചെയ്ത വാർത്തകളും ഒക്കെ തന്നെയാണ് ഓട്ടപ്രദക്ഷിണത്തിലൂടെ നമ്മൾ ഓടി തീർക്കുന്നത്. അപ്പം ഓട്ടപ്രദക്ഷിണത്തിന്റെ ഇന്നത്തെ ലക്കം പൂർത്തിയാവുന്നു. വീണ്ടും നാളെ കാണാം. ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.